പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം തുടരുമ്പോൾ Keralaവും അതീവ ജാഗ്രതയിലാണ്. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും തുറമുഖങ്ങളിലും ആളുകൾ കൂടുന്ന ഇടങ്ങളിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതിനാൽ യാത്രക്കാർ നേരത്തെ വിമാനത്താവളങ്ങളിൽ എത്തണമെന്ന് നിർദ്ദേശമുണ്ട്. സെക്രട്ടേറിയറ്റിലും നോർക്കയിലും കൺട്രോൾ റൂമുകൾ തുറന്നു. കണ്ണൂരിൽ അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, പ്രത്യേകിച്ചും സംസ്ഥാനത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ, പരിശോധനകൾ എങ്ങനെയാണ്? പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം, പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമോ ഒരുക്കങ്ങളോ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുണ്ടോ?
യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഔദ്യോഗിക അടിയന്തര നടപടിക്രമങ്ങളാണോ സ്വീകരിക്കേണ്ടത്, സമാനമായ തരത്തിലുള്ള നടപടികളാണ് തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇതിനോടകം പൂർത്തിയാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട രണ്ട് എയർപോർട്ടുകൾ, ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ടെർമിനൽ, ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ടെർമിനൽ, ടെർമിനൽ വണ്ണിലും ടെർമിനൽ ടൂവിലും സായുധ സംഘത്തിൻ്റെ സേനാ വിഭാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. എന്ത് ആക്രമണങ്ങൾ, വ്യോമാക്രമണമോ അതല്ല അതല്ലാതുള്ള എന്തെങ്കിലും മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളോ ഉണ്ടായാലും അത് നേരിടാൻ തക്ക സായുധരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിരിക്കുകയാണ് വിമാനത്താവളത്തിൻ്റെ എല്ലാ പോയിന്റുകളിലും. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ദൃശ്യങ്ങളിൽ നമുക്ക് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുടെയും ചിത്രങ്ങൾ പകർത്തുന്നതിനടക്കം ചില പരിമിതികളുണ്ട്. അത് എടുക്കാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വിമാനത്താവളത്തിലേക്ക് കയറി വരുന്ന വഴിയിലെ ഈ പ്രവേശന കവാടത്തിലെ അടക്കം ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ കഴിയാതിരിക്കുന്നത്. അവിടേക്ക് എത്തുന്ന ഓരോ വഴികളിലും ഈ ഈ കടാവർ നായ്ക്കളടക്കം പരിശോധനകൾ നടത്തും. അതോടൊപ്പമാണ് ഈ ബോംബ് സ്ക്വാഡിൻ്റെ പരിശോധന ഒരേ സമയം തന്നെ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം സായുധ സംഘം അവർ കൃത്യമായി വാഹനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവിക വസ്തുക്കൾ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. മാത്രമല്ല, മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട്, ആധുനിക സംവിധാനങ്ങളുള്ള മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിൽ ഒളിപ്പിച്ച് വെച്ചാലും കണ്ടെത്താൻ കഴിയുന്ന സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങളുള്ള മെറ്റൽ ഡിറ്റക്ടറുകളാണ് ഈ വിമാനത്താവളത്തിൻ്റെ പ്രധാനപ്പെട്ട കവാടത്തിലും ആ വിമാനത്താവളത്തിനുള്ളിലേക്ക് കയറുന്ന വഴികളിലും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ യുദ്ധം സമാനമായൊരു സാഹചര്യത്തെ എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അത്തരത്തിൽ തന്നെയാണ് ആ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നതും. ഇതൊരു എസ്കലേറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് ഇന്ത്യ പാകിസ്ഥാൻ ഈ അതിർത്തിയിലെ പ്രശ്നങ്ങൾ മാറുന്നത് എന്നൊരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ആ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചത്, ഉന്നതതല യോഗം വിളിച്ചത്. ഈ യോഗത്തിലടക്കം മന്ത്രിമാർക്കുൾപ്പെടെ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ഓരോ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി കൺട്രോൾ റൂം തുറന്നിരിക്കുന്നു അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ. അതിന് പുറമെയാണ് സംസ്ഥാനത്തുള്ള പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് ഉൾപ്പെടെയുള്ള ക്യാമ്പുകളിൽ നിന്ന് സൈനികർ ജാഗരൂകരായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട പോയിന്റുകളിലൊക്കെ സൈനിക സാന്നിധ്യം ഉണ്ട്. ആ സ്ഥലങ്ങൾ നമുക്കിപ്പോൾ പറയുന്നതിന് പരിമിതിയുണ്ട്. നഗരത്തിലെ തന്നെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇതിനോടകം തന്നെ സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ ദൃശ്യങ്ങളോ കവചിത വാഹനങ്ങളുടെ ദൃശ്യങ്ങളോ ആയുധങ്ങൾ കൈമാ കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളോ ഒന്നും പകർത്താൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശമാണ്. നമ്മൾ രാവിലെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചിരുന്നു ഒരു സ്ഥലത്ത് നിന്ന്. പക്ഷേ ഉടൻ തന്നെ അവരുടെ കമാൻഡന്റ് നമ്മളെ ഫോണിൽ ബന്ധപ്പെട്ട് അത് സുരക്ഷാ കാര്യങ്ങളാണ്, ഏറ്റവും രഹസ്യ സ്വഭാവത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണത്, ഒരു കാരണവശാലും പുറം ലോകത്തേക്ക് എത്താൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം നൽകുകയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ അവിടെ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നത്. അത്തരത്തിൽ കനത്ത ജാഗ്രതയിലാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യമാണ്, കഴിഞ്ഞ ആഴ്ചയിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി തലസ്ഥാനത്തെത്തി രാജ്യത്തിന് സമർപ്പിച്ച വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ കവാടം, ആ തുറമുഖവുമായി ബന്ധപ്പെട്ട അതി അതീവ സുരക്ഷാ മേഖല, ഇവിടെയൊക്കെ നേരത്തെ തന്നെ ഒരു സർവൈലൻസ് സെക്യൂരിറ്റി സിസ്റ്റമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ രാജ്യാന്തര കപ്പൽചാല് പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയും കനത്ത ജാഗ്രത നേവിയുടെയും അതോടൊപ്പം തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പോലീസ് സജ്ജമാക്കിയിരിക്കുന്നത്. പോലീസിന്റെ സാന്നിധ്യം ഈ വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന പ്രധാന വഴികളിലൊക്കെയുണ്ട്. മാത്രവുമല്ല കരയിലും കട കരയിലും കടലിലും ഒരുപോലെ ജാഗ്രത പുലർത്താനുള്ള കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത്തരത്തിൽ പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങൾ സംസ്ഥാനത്ത് എല്ലാം സജ്ജമാക്കിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. ആളുകൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളിൽ കൃത്യമായ ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുകൂടിയുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്തെങ്ങും പ്രത്യേകിച്ച് തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ സൈന്യവും പോലീസും ചേർന്ന് ഉറപ്പുവരുത്തിയിരിക്കുന്നത്.
ഡാൻ, നമുക്കറിയാം ഈ സമീപ ദിവസങ്ങളിലായിരുന്നു കേരളത്തിലെ പല പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിലൊക്കെ വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ എത്തിയത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ, പല കളക്ടറേറ്റുകളിലും, അതിൽ കൊച്ചിയിൽ കേന്ദ്രീയ ഭവനിലടക്കം ബോംബ് വയ്ക്കുമെന്ന ഭീഷണി ഉയർന്നതാണ്. മാത്രമല്ല, ഇതിനു മുൻപ് കേരളത്തിലെ ചില പ്രധാന ചില കേന്ദ്രങ്ങളിലൊക്കെ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ചില തീവ്രവാദ ബന്ധമുള്ള ആളുകൾ കേരളത്തിലുണ്ട്, ഇവിടെ സ്ലീപ്പിംഗ് സെല്ലുകളൊക്കെ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെ പുറത്തുവിട്ടതാണ്. അങ്ങനെ പ്രത്യേകിച്ചും ഈ തീവ്രവാദ സംഘടനകളുടെ റിക്രൂട്ടിംഗ് മേഖലകളിൽ ഒന്നായി കേരളം മാറിയ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ വലിയ ചർച്ചകൾ വന്നതാണ്, നമുക്കറിയാവുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഈ ഇത്തരം ഈ തീവ്രവാദ ബന്ധമുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളിലൊക്കെ പോലീസിന്റെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെയൊക്കെ പരിശോധനകളോ മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
സ്വാഭാവികമായി ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായത് അതൊരു ഗൗരവതരമായി കാണേണ്ട, അത് ഒരു കൃത്യമായ കേന്ദ്രത്തിൽ നിന്നാണ് തുടർച്ചയായി തിരുവനന്തപുരം നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ പോലീസിനെയും മറ്റ് സുരക്ഷാ ഏജൻസികളെയുമൊക്കെ ആശങ്കയിലാക്കുന്ന തരത്തിൽ ആ കോൺസുലേറ്റുകൾക്കും അതോടൊപ്പം തന്നെ വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും പ്രധാനപ്പെട്ട ഹോട്ടലുകളിലും സെക്രട്ടേറിയറ്റിന് സമീപത്തുമൊക്കെ ഈ വ്യാജ ബോംബ് ഭീഷണി എത്തിയത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ആ ഘട്ടങ്ങളിൽ തന്നെ പോലീസ് വ്യാപകമായി നടത്തുകയും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുകയും അതിൽ വസ്തുതയൊന്നുമില്ല, കഴമ്പില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സന്ദേശങ്ങൾ അയച്ചതിന് പിന്നിൽ ആരാണ് എന്നതിനെ സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. അത് കൃത്യമായി സ്ഥിരീകരിക്കാവുന്ന തരത്തിലേക്ക് ആ വിവരങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകാത്തതും. അതേസമയം അങ്ങനെയുള്ള ഭീഷണികൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ഈ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം വിമാനത്താവളത്തിലും റെയിൽവേ സ്റ്റേഷനിലും അതോടൊപ്പം തുറമുഖം ഉൾക്കൊള്ളുന്ന പ്രദേശത്തുമൊക്കെ പോലീ ഈ ജാഗ്രത കൂടുതൽ കൂടുതൽ ജാഗ്രതയിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ അത് പഴുതടച്ച തരത്തിലേക്ക് സുരക്ഷാ സംവിധാനങ്ങൾ മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം അതിനെ നേരിടുക എന്നതിനപ്പുറത്തേക്ക് എന്ത് പ്രശ്നം എപ്പോഴുണ്ടായാലും ഉടനടി അതിന് മറുപടി നൽകാൻ കഴിയുന്ന തരത്തിൽ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എയർ സ്ട്രൈക്ക് ഉണ്ടായാൽ, അതായത് വ്യോമാക്രമണം ഉണ്ടായാൽ അതിനെ ഉടനടി നേരിടാൻ കഴിയുന്ന തരത്തിൽ കൃത്യമായ പരിശോധനകളും സുരക്ഷാ സംവിധാനങ്ങളും വിമാനത്താവളങ്ങളിലടക്കം തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോട്ടുമൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം ജാഗ്രതയോടെയാണ് സേനാ വിഭാഗങ്ങൾ നിലവിലെ ഈ സംഘർഷഭരിതമായ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് കൂടി വ്യക്തമാകുകയാണ്.
യെസ് യെസ് വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം തുടരുമ്പോൾ രാജ്യം കനത്ത ജാഗ്രതയിലാണ്. സംസ്ഥാനവും കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട